യു ഡി എഫ് ആയിരിക്കും ജയിക്കുന്നത്. ഈ പ്രാവശ്യം ഐ ബിയുടെ തന്നെ ജയിക്കുള്ളൂ.
ഉള്ളൊരു പെൻഷൻ പോലും നമുക്ക് കിട്ടാത്തൊരവസ്ഥയാണ്. എല്ലാവർക്കും നമ്മളൊരവസരം നൽകുന്നുണ്ടല്ലോ, പക്ഷെ എല്ലാവരും ചെയ്യുന്നത് നമ്മളോട് ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ്.
ഇത് ഈടനായിരിക്കുള്ള സാധ്യത.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിനായിട്ട് ഇന്ത്യ ഒട്ടാകെ കാത്തിരിക്കുകയാണ് അല്ലേ? നമ്മൾ എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ കടവന്ത്രയിലാണുള്ളത്. എറണാകുളത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ ജനങ്ങളോട് സംവദിക്കുകയാണ്. ആരായിരിക്കും ഇനി വരുന്ന അഞ്ച് വർഷം എറണാകുളത്തെ നയിക്കുന്നത്, ഈ മെട്രോ സിറ്റിയെ നയിക്കാൻ പോകുന്നത്? നമുക്ക് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടാം.
യു ഡി എഫ് ആയിരിക്കും ജയിക്കുന്നത്.
എന്തുകൊണ്ട് U D F?
L D എഫിന്റെ ഭരണം ഇത്തിരി മോശമായിട്ടുള്ളതാണ്. അതുകൊണ്ട് മിക്കവാറും യു ഡി എഫ് ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
എൽ ഡി എഫിന്റെ ഭരണമോശം കൊണ്ട് മാത്രമാണ് യു ഡി എഫ് ജയിക്കുന്നതെന്ന് പറയുന്നത്. അല്ലാതെ കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടുത്തെ എം പി ഹൈബി ഈഡനല്ലേ? എം പിയുടെ പ്രവർത്തനങ്ങളുടെ മികവിലല്ല.
എം പി നല്ല മനുഷ്യനാണ്. ഈ പ്രാവശ്യം ഐ ബിയുടെ തന്നെ ജയിക്കുള്ളൂ.
ജയിക്കും. സാധാരണക്കാർക്ക് ഏഹ്, എപ്പോഴും ചെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു എം പി ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, അതെ.
തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
അങ്ങനെ പറയാനുള്ള ഒരു കാര്യം?
നല്ല മനുഷ്യനാണ്. എന്ത് കാര്യം നമുക്ക് പറയാം, പറഞ്ഞാൽ നടത്തി തരും.
നടത്തി തരും. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ചേച്ചിക്കോ അല്ലെങ്കിൽ ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം പറയാനാണെങ്കിൽ എന്താണ്, നമുക്ക് എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് കൂടെ നിന്ന് യോജിച്ചു പോകുന്ന ഒരു ആളാണ് ഐ ബിയുടെ. പുള്ളി നല്ല പക്കയാണ്, നല്ല മനുഷ്യനാണ്, നടത്തിത്തരും ഉറപ്പ്.
എത്ര വർഷമായിട്ട് ഇവിടെ ഈ കട നടത്തുന്നു?
കുറെ വർഷം.
കുറെ വർഷങ്ങളായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അങ്ങനെ വരുമ്പോ കേരളത്തിലെ കഴിഞ്ഞ ഏഴു വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും ചേച്ചി? ഒരു സാധാരണക്കാരി ഇവിടെ സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തും? അല്ല, എങ്ങനെയാണ് ഇപ്പൊ ഭരണത്തിന്റെ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു എൽ ഡി എഫിന്റെ ഭരണം മോശമായത് കൊണ്ടിട്ട് യു ഡി എഫ് വരാനാണ് സാധ്യത എന്ന് പറഞ്ഞു.
ഭരണം മോശമെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങളിൽ മോശമെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കുറെയൊക്കെ നല്ലതുണ്ട്, കുറെയൊക്കെ മോശമുണ്ട്.
മോശമുണ്ട്.
അതുകൊണ്ട് പറഞ്ഞതാണ് ചാൻസ് കൂടുതൽ യു ഡി എഫ് ജയിക്കാൻ.
യു ഡി എഫ് ജയിക്കുമെന്നാണ്. കഴിഞ്ഞ കുറച്ച് ഏഴ് മാസത്തോളമായിട്ട് സാധാരണക്കാർക്ക് പെൻഷൻ ലഭിച്ചിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ ഫോൾട്ട്.
ഏറ്റവും വലിയ ഫോൾട്ട് പെൻഷൻ ഇല്ല, വിലക്കയറ്റം അതിരൂക്ഷമാണ്. ഈ കട നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചേച്ചിക്ക് അറിയാലോ സാധനങ്ങളുടെ വില എന്താണ്. ഇവിടെ വന്നു പോകുന്ന ആളുകളുമായിട്ടൊക്കെ ചിലപ്പോ ഒരുപാട് സംസാരിക്കും.
പെൻഷനാണ് നമ്മുടെ ഇതിലെ ഏറ്റവും വലിയ ഫോൾട്ട് എൽ ഡി എഫിന്. അതും കൂടി ഒന്ന് റെഡിയാക്കിയാൽ കുറച്ചും കൂടി
അവർക്ക് കുറച്ചുകൂടി ഒരു ജനപ്രീതി കിട്ടുമെന്നാണ് പറയുന്നത് അല്ലെ?
അത് തന്നെ.
ഒപ്പം ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെയായിട്ട്
പിണറായി വിജയൻ.
സർക്കാരിനെതിരല്ല, അവരിനും ഇതുണ്ട് ഫോൾട്ട്. ഇപ്പൊ വന്നത് ഇപ്പൊ ഈ ഭരണത്തിൽ ഈ പെൻഷൻ, പിന്നെ സാധനങ്ങൾക്കൊക്കെ ദിനം പ്രതി വില കൂടണം, പെട്രോള് അങ്ങനെയുള്ള സാധനങ്ങൾ, അതുകൊണ്ടാണ് അവരോടൊരു ഇത്. എന്നാലും വലിയ ഇത് പറയാനായിട്ട് എടുത്തു പറയാനായിട്ട് പറ്റിയതായിട്ട് എന്ന് പറഞ്ഞാൽ ഈ പെൻഷൻ. പിന്നെ ഇവിടെ ജയിക്കാൻ സാധ്യത കൂടുതൽ ഹൈബി ഈഡൻ തന്നെ.
ഹൈബി ഈഡൻ തന്നെയാണ്. ഈ അദ്ദേഹം പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കെതിരായിട്ട് ഒരുപാട് അഴിമതി ആരോപണങ്ങളൊക്കെ ഇപ്പൊ വന്നല്ലോ. ഏറ്റവും ഒടുവിലായിട്ട് മാസപ്പടി വിവാദം പോലും വന്നൊരു സമയമാണ്.
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിനെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് അറിയത്തുമില്ല, അറിയില്ല.
അതിനെപ്പറ്റി ഒന്നും പറയാൻ ആധികാരികമായിട്ട് അറിയില്ല അറിയില്ല.
അത് അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
ഇപ്പൊ നമ്മുടെ നാട് നേരിടുന്ന
പക്ഷേ മോൻ ചോദിച്ചതിൽ ജയിക്കാൻ ആർക്കായാലും ചാൻസ് കൂടുതലെന്ന് വെച്ചാൽ ഹൈബി ഈഡൻ തന്നെ.
ഹൈബി ഈഡൻ തന്നെ. അപ്പൊ ശരി, സന്തോഷം. എന്നിരുന്നാലും നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ, ആഗ്രഹം.
ഹൈബി ഈഡൻ തന്നെ ജയിക്കട്ടെ എന്നാണ് എന്റെ ഒരു ആഗ്രഹം.
ആ, എന്തുകൊണ്ടാണ് ഹൈബി ഈഡൻ?
അതെനിക്ക് പറയാനായിട്ട് അറിയില്ല. എന്ന് വെച്ചാല് ഞാൻ എന്റെ വോട്ട് അവകാശം ഞാൻ കോൺഗ്രസിനെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ അതിന്റെ പേരിൽ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചാൽ മതി.
ആ, ഓക്കെ, അത് മനസ്സിലായി. നമ്മൾ കൊടുക്കുന്ന ഒരു വിഷയം. എന്നാലും അഞ്ചു വർഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള് ആ വൈപ്പിൻകരയില് അദ്ദേഹത്തെ കാണുന്നില്ല എന്നൊരു പരാതിയൊക്കെ ഉണ്ട്.
കുഴപ്പമില്ലായിരുന്നു, നല്ല ഭരണമായിരുന്നു. അതെല്ലാം ഞാൻ പറഞ്ഞത് എനിക്ക് രാഷ്ട്രീയമായിട്ട് വലിയ ഇതൊന്നുമില്ല.
അല്ല, രാഷ്ട്രീയം വേണ്ട, ഒരു ജനപ്രതിനിധിയാണ് നമ്മളെ ജയിപ്പിച്ചു വിടുന്ന ഒരു ജനപ്രതിനിധി.
അതെ,
ഇതിൽ രാഷ്ട്രീയമില്ല. ജനപ്രതിനിധി എന്ന നിലയില് അല്ലെ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെ പറ്റിയിട്ടാണ് ചോദിച്ചത്, അല്ലാണ്ട് രാഷ്ട്രീയമില്ല.
കുഴപ്പമില്ലാത്ത ഒരാൾ വ്യക്തിയാണ്.
ആ,
ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ എനിക്ക് തോന്നിയ ഒരു മൂല്യം ഇഷ്ടം. ഞാൻ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ്.
സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, ഈ
അത് ഞാൻ ഇനി എന്റെ മരണം വരെ ഞാൻ ആ കോൺഗ്രസിന് എന്തൊക്കെ ചെയ്താലും അത് വോട്ട് നൽകുള്ളൂ, വിശ്വസിക്കുള്ളൂ.
അതിൽ വിശ്വസിക്കുള്ളൂ തീർച്ചയായിട്ടും.
എന്റെ പതിനെട്ട് വയസ്സ് തുടങ്ങി ഞാൻ അതാണ് ചെയ്യണത്. എന്റെ വീട്ടില് അപ്പച്ചനുമായിട്ട് അത് പറഞ്ഞു തന്നേക്കണോണ്ട് ഞാൻ അതേ ചെയ്യുള്ളൂ.
അത്
അതെനിക്ക് ഇഷ്ടമാണ്. എനിക്ക് അതുകൊണ്ട് വേറെ
നമ്മളെ ഈ സർക്കാരിനെയാണ് കേട്ടോ, രാഷ്ട്രീയമല്ലേ ഇതില്. സർക്കാരിന്റെ കഴിഞ്ഞ ഏഴു വർഷത്തെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും ഒരു സാധാരണ വീട്ടമ്മ എന്ന നിലയിൽ?
എനിക്കൊന്നും പറയാനില്ല. ആകെ ദുരിതത്തിലായിരുന്ന ഒരു ജീവിതമാണ്. ഇപ്പൊ ഉള്ളൊരു പെൻഷൻ പോലും നമുക്ക് കിട്ടാത്തൊരവസ്ഥയാണ്. ഇത് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മള് ഈ ഒരു ഇലക്ഷൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ വില കുറച്ചോ അല്ലെങ്കിൽ ഗ്യാസിന് വില കുറച്ചോ അല്ലെങ്കിൽ പെൻഷൻ തന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്കത് എന്നും ജീവിച്ചു പോകേണ്ട ഒരു കാര്യത്തിന് നമുക്ക് ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. എന്ന് വെച്ചാല് നമുക്ക് ഒരു പെൻഷനും കൊണ്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. ജോലിയുണ്ട് എനിക്ക്, എന്നാലും നമുക്കതൊക്കെ കിട്ടിക്കഴിഞ്ഞാല് വീട്ടിൽ വേറെ ഒരു ഹസ്ബൻഡ് ഇല്ലാത്തതാണ്. അപ്പൊ നമ്മളതൊക്കെ എനിക്കത് കിട്ടാനൊരു അർഹത ഇല്ലാഞ്ഞിട്ട് ഞാനത് എന്ന് വെച്ചാൽ എൻ്റെ പുള്ളി ഒരു കോൺട്രാക്ടർ ആയിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എനിക്കത് റിജക്റ്റ് ആക്കി തന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്കത് ലഭിച്ചത് ഞാനൊരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ്, വിഷമിച്ചിട്ടാണ്. എന്നിട്ട് അത് എനിക്ക് കിട്ടാനുള്ളൊരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എപ്പോ നോക്കി ഇപ്പൊ കൊടുക്കാൻ നിന്നില്ലല്ലോ.
ഏഴു മാസമായിട്ടില്ല
അതെ അതെ. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ്. പിന്നെ ഒരു ജോലി ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നു എന്നുള്ളു.
പോയിക്കൊണ്ടിരിക്കുന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാം വളരെ മോശം എല്ലാവർക്കും നമ്മളൊരവസരം നൽകുന്നുണ്ടല്ലോ.
മോശം ഇതാണ്. അപ്പൊ
പക്ഷെ എല്ലാവരും ചെയ്യുന്നത് നമ്മളോട് ഇതൊക്കെ തന്നെയാണ്.
അതെ, ഇതൊക്കെ തന്നെയാണ്.
പക്ഷെ ആ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു മാറ്റം ആ- ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ എലക്ഷൻ വന്നൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരാഗ്രഹം. എന്തിനാണ് ചെയ്തിട്ട് ആ അവസരം വരുമ്പോ അവര് വരുക പോവുക, കുറെ വാഗ്ദാനങ്ങൾ നൽകുക എന്നല്ലാണ്ട് നമ്മൾക്ക് യാതൊരു ഇതില്ല. കഷ്ടപ്പെടുന്നവനെന്നും കഷ്ടപ്പെടും. വക ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നമ്മളെ കാണുക അന്വേഷിക്കുകയൊന്നുമില്ല. എലക്ഷന്റെ ടൈമിൽ ഇതേപോലെ അവര് വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വാർഡിലെ മെമ്പർ ഇട്ടുണ്ടായിരുന്നു, പതിനഞ്ചാം തീയതി തുടങ്ങി പെൻഷൻ കിട്ടും എന്ന് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇതെന്നും ആവശ്യമുള്ള ഒരു കാര്യങ്ങളല്ലേ.
അതും ഇപ്പൊ കൊടുക്കാൻ പോകുന്നത് ഒരു മാസത്തെ കുടിശ്ശികയാണ്.
ആ അതാ
അതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തന്ത്രമായിരിക്കാം.
അതെ അത് അത് അതിപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ തന്നെ ഞങ്ങൾക്കറിയാം. പിന്നെ ഗ്യാസിന്റെ ആണെങ്കിലും വില, ഒരു ഗ്യാസ് ഞങ്ങളൊക്കെ ജോലിക്ക് പോകാനോണ്ട് ഗ്യാസിൽ തന്നെയാണ് ഉപയോഗിക്കണത്. പക്ഷെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഈ ശമ്പളം കിട്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. അതിന്റെ ഗ്യാസിന് വില കൂട്ടിയ ടൈമിൽ തന്നെ എന്റെ വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് തന്നെ നമുക്ക് എന്തെല്ലാം ഇതുണ്ട്.
ഇപ്പൊ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോ ഇപ്പൊ നല്ല നന്നായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടി ജയിക്കട്ടെ, ജയിക്കും.
പാർട്ടി ജയിക്കും. ഇവിടുത്തെ എറണാകുളത്തിന്റെ എം പി ഹൈബി ഈഡനാണ്. അദ്ദേഹത്തിന്റെ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തും?
നന്നായിരുന്നു, നന്നായി,
നന്നായിരുന്നു. സാധാരണക്കാരനെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു എം പി ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കടവന്ത്ര ഭാഗങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ എന്ത് പ്രസൻസും പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്, ആണല്ലേ?
ആ,
ഈ ഹൈബി ഈഡന്റെ ഈഡൻ എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം കൊണ്ടാണോ അല്ലെങ്കിൽ ഹൈബി എന്നുള്ളൊരു വ്യക്തിയായിട്ട് മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ കാണും?
രണ്ടിനും പ്രാധാന്യമുണ്ട്.
രണ്ടിനും പ്രാധാന്യമുണ്ട്. ഈ ഏഴു വർഷത്തെ നമ്മുടെ സർക്കാരിന്റെ ഭരണം എങ്ങനെ വിലയിരുത്തും? സർക്കാരിന്റെ ഭരണത്തെ, ഇവിടെ രാഷ്ട്രീയമില്ല, സർക്കാരിന്റെ ഭരണം, ഒരു കച്ചവട സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സർക്കാരിന്റെ ഭരണം എങ്ങനെ വിലയിരുത്തും?
കച്ചവടം വളരെ വളരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
എന്താണ് അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത് എന്തുകൊണ്ടായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു?
ജനങ്ങളുടെ പൈസ പൈസ വരുന്നില്ല. അത് തന്നെ മെയിൻ. പിന്നെ ഈ ഓൺലൈൻ ബിസിനസ് ഒക്കെ കൂടുതലും ബാധിച്ചിട്ടുണ്ട് കച്ചവടക്കാരെ.
ഓൺലൈൻ കച്ചവടം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് അല്ലെ?
അതാണ്
ഇതിനെതിരെ സർക്കാർ ഒരു ശക്തമായിട്ടുള്ള നടപടികൾ കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും എടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട് ഉണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ഏഴ് മാസങ്ങളായിട്ട് സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു പെൻഷൻ കിട്ടിയിട്ടില്ല, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം അല്ലെ? സർക്കാർ ജീവനക്കാർക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം പോലും മുടങ്ങിയ ഒരു അവസ്ഥ. ഇതൊക്കെ സർക്കാരിന്റെ ഒരു വലിയ പരാജയമാണ്.
സർക്കാരിനെ ബാധിക്കും,
ബാധിക്കും. തെരഞ്ഞെടുപ്പിൽ അതിന്റെ എല്ലാ പ്രതിഫലനം ഉണ്ടാവുമോ?
കാണും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത് അല്ലെ? ഒപ്പം ഇത്രയും പ്രശ്നങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ധൂർത്തുകൾക്ക് ഒട്ടും കുറവില്ല എന്നുള്ള വാർത്തകൾ ദിനംപ്രതി വരും.
അത് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. ഇപ്പൊ മാധ്യമ നിങ്ങളെപ്പോലെ മാധ്യമങ്ങൾ ഒരുപാട് ഇതെല്ലാം ഉടനെ ഉടനെ കാണിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ ഇതിനെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നു.
ബാധിക്കും. ഈ അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും അദ്ദേഹം ഈ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയും കുടുംബത്തിനെതിരെയൊക്കെ അഴിമതി, കോടികളുടെ അഴിമതി ആരോപണങ്ങളൊക്കെയാണ് വരുന്നത്. ഈ നവകേരള സദസ്സ് ഉൾപ്പെടെ വൻ അഴിമതിയിലൂടെ നടത്തി എന്നുള്ളതാണ് പൊതു അഭിപ്രായമായിട്ടൊക്കെ വരുന്നത്. ഇതൊക്കെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട കാശുകളൊക്കെ അല്ലേ? അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട പല, അതായത് നികുതി വർധന ഉൾപ്പെടെ ഇതൊക്കെ ചെയ്തിട്ടും ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സേവനം കൊടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല.
ഇല്ല,
ഇതൊക്കെ സർക്കാരിന്റെ ഒരു വലിയ വീഴ്ചയല്ലേ? ഇതൊക്കെ എന്തായാലും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
പ്രതിഫലിക്കേണ്ടതാണ്.
ആ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അത് നിലവിൽ വന്നു. ഒരു പൗരനെ അതെങ്ങനെ ബാധിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും സാർ മനസ്സിലാക്കിയിരുന്നോ?
വളരെ നമുക്കത് ബുദ്ധിമുട്ടുള്ള കേസാണ് അതല്ല.
പൗരത്വ ഭേദഗതി നിയമം
അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അത് ബാധിക്കുമല്ലോ,
എന്നാണ് സാർ മനസ്സിലാക്കുന്നത് അല്ലേ? ആ പക്ഷെ കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരു തരത്തിലും അതിന്റെ എല്ലാ ഉണ്ടാകില്ലെന്ന് അവർ പറയുന്നു.
ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് അവർ പറയുന്നു.
ഇത് രാഷ്ട്രീയമായിട്ട് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും എടുത്തു കാട്ടുന്ന, അതായത് ഈ വോട്ട് കച്ചവടത്തിനായിട്ട് അവർ എടുത്തു കാട്ടുന്ന ഒരു മുഖ്യ വിഷയമായിട്ട് കൊണ്ടുവരുന്നതാണ് മറ്റുള്ള പാർട്ടി, അതായത് ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ആരോപിക്കുന്നത്. അത് എത്രത്തോളം ശരിയായിരിക്കാം?
ജനങ്ങളെ ബാധിക്കുന്ന ഒരു കേസാണത്. പിന്നെ അത് നമുക്ക് അവർക്ക് കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നടപ്പാക്കും. നടപ്പാക്കാതിരിക്കുകയാണ് നല്ലത് ജനങ്ങളെ സംബന്ധിച്ച്.
ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് പറയുന്നത് അല്ലെ?
തീർച്ചയായും.
ആൾക്ക് സാധ്യത കൃത്യമായി പറയുകയാണെങ്കിൽ ഹൈബി ഈഡനായിരിക്കുള്ളൂ സാധ്യത.
എന്തുകൊണ്ടാണ് ഹൈബി
ഹൈബി ഈഡൻ കൂടുതൽ ആളുകൾ അറിയുന്ന ആൾ, പിന്നെ അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഇവിടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മോശമൊന്നുമല്ല, പക്ഷേ ഇവിടെ വലിയ പരിചയമില്ല. മാത്രമല്ല ഇടതുപക്ഷത്തിന് ഒരു ജനങ്ങൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കലിപ്പുണ്ട്, അതൊക്കെ ചിലപ്പോൾ തീർത്തേക്കും. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ അത് സ്ഥാനാർത്ഥി മോശമായ കൊണ്ടൊന്നുമല്ല.
ഇടതുപക്ഷത്തോടുള്ള ഒരു കലിപ്പ് എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ഏഴ് മാസമായിട്ട് സാധാരണക്കാരന് പെൻഷൻ കിട്ടിയിട്ടില്ല, രൂക്ഷമായിട്ടൊരു വിലക്കയറ്റം, ഇതൊക്കെ ഇതിനൊക്കെ ഇതൊക്കെ ബാധിക്കുമോ സർ ഇതെല്ലാം?
തീർച്ചയായിട്ടും അതല്ലേ കലിപ്പെന്ന് പറയണം.
ആ
നമ്മൾ ഇടതുപക്ഷത്തിന് വീണ്ടും കയറ്റിയത് നമുക്ക് നല്ലൊരു ഭരണം കിട്ടും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ എല്ലാത്തിനും അതിഭയങ്കരമായിട്ട് വില കൂട്ടി. ഒരു വീട് പണിയാൻ പോലും പറ്റാത്ത അവസ്ഥയായി. എല്ലാത്തിനും നമ്മൾ ഉദ്ദേശിക്കുന്നതിന് പത്തിരട്ടി വില കൂട്ടി. അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും ചെറിയ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു R C book R C book licence ഇത് നമുക്ക് കിട്ടാനായിട്ട് ഇപ്പൊ എൻ്റെ മകൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് അവൻ പൈസ അടച്ചു. പൈസ അടച്ചാൽ നാൽപ്പത്തഞ്ച് രൂപ പോസ്റ്റൽ ചാർജ് അടച്ചു. ഈ പോസ്റ്റൽ ചാർജ് അങ്ങോട്ട് പോയി. ഇപ്പൊ പറഞ്ഞാൽ അവിടെ പോയി വാങ്ങണമെന്ന്. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് രൂപ വെച്ച് ലക്ഷക്കണക്കിന് എത്ര രൂപ നമുക്ക്? ഇതൊക്കെ ജനം കാണണേ. ഇത് വെറും ജനങ്ങൾ വെറുപ്പോ, ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് ജനങ്ങളെ വെറുതെ മൂളാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടുള്ള ഒരു നെഗറ്റീവ് ചിലപ്പോൾ വന്നേക്കാം.
ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് സാറ് കരുതുന്നത് അല്ലെ?
പ്രതിഫലിക്കും, ഡെഫിനറ്റ് ആയിട്ട് പ്രതിഫലിക്കും. ഞാൻ ഏറ്റവും കുറച്ച് ഉദാഹരണമാണ് ഈ നാൽപ്പത്തഞ്ച് രൂപയുടെ പോയിട്ട് കഴിച്ചത്.
കാര്യം പറഞ്ഞത് സാർ, ഈ ഇത്രയും പ്രതിസന്ധികളിലൂടെ കേരളം കടന്നു പോവുകയാണ് അല്ലെ സാർ? നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ദൂരത്തിന് ഒരു കുറവുമില്ല.
ഒരു കുറവുമില്ല.
അഴിമതി ആരോപണങ്ങൾ
അത് മൈൻഡ് അഴിമതി ആരോപണം നടത്തിയാൽ അത് മൈൻഡ് ചെയ്യാനില്ല. എന്നാലും ദിവസം നടത്തിക്കൊണ്ടിരിക്കണേ.
അവിടെയാണ് സാറ് പറഞ്ഞൊരു വലിയ പോയിന്റ്, മൈൻഡ് ചെയ്തില്ല.
അതെ, ആ
അതായത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായിട്ട് മകൾക്കും എതിരായിട്ട് ഇപ്പൊ മാസപ്പടി പോലെയുള്ള ഏറ്റവും ഒടുവില് അതായത് കേന്ദ്ര ഏജൻസി
അത് എന്റെ എന്റെ മകൾക്കെതിരായിട്ട് പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. നിങ്ങൾ പറയണ എന്റെ മകള് അങ്ങനെ പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും. പക്ഷെ എന്റെ മകൾ അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രതികരിക്കില്ല. അതാണ് സംഭവം.
അവിടെയാണ്
അത് ജനങ്ങൾ മനസ്സിലാക്കണം. അത് പ്രതികരിക്കാൻ ആർക്കും പറ്റുന്നില്ല. നമ്മൾ പാർട്ടിക്കാർക്ക് പോലും ആരും തിരിച്ച് പ്രതികരിക്കില്ല. മിണ്ട പറയണൊക്കെ കേട്ട് അനങ്ങാതെ ഇരിക്കണേ.
ഈ ഇതേ സമയം സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെ ആരോപണങ്ങൾ വന്ന സമയത്ത് ആ സ്ഥാനം രാജിവെച്ചിട്ടാണ് അതിനെയൊക്കെ നേരിട്ടത്.
അതെ അതെ,
അപ്പോ അത്തരത്തിൽ മനോഭാവം സ്വീകരിച്ച ആളുകളും സി പി എമ്മിലുണ്ട്. ഇപ്പൊ കാണിക്കുന്ന ഒരു ദാക്ഷിണ്യമല്ലേ? എങ്ങനെ അതിനെ വിലയിരുത്താൻ പറ്റും?
ഒരു ഏകാധിപത്യപരമായത് തന്നെ എല്ലാവർക്കും പേടിയാണ്.
ഒരു സഹോദരി കഴിഞ്ഞ ദിവസം തന്റെ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം വളരെ മനോഹരമായിരുന്നു മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ ഇമാതിരി കമന്റ് ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരു മനസ്ഥിതിയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്.
അത് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റുമൊന്നുമില്ല. അതെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്. അപ്പൊ ഉദ്ഘാടന പ്രസംഗം നല്ല ഭംഗിയായി എന്നൊക്കെ അവർ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോ പുള്ളിക്ക് ദേഷ്യം വന്നു, അത്രേ ഉള്ളൂ. അത് പുള്ളിയുടെ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആവശ്യമില്ലാതെയൊക്കെ ഈ കമ്പയർ വലിയ പുകഴ്ത്താൻ പോകും. പുള്ളിക്ക് അത് അത്ര പുകഴ്ത്തൽ ഇഷ്ടമില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങളെ ഞാൻ ഈ പറഞ്ഞ കട്ട് ചെയ്തെന്ന് എനിക്കറിയാം.
ഒപ്പം ഇന്ത്യ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സാധാരണ ജനങ്ങളെ ഇത് ഒരുപാട് ബാധിക്കുമെന്ന് വാർത്തകൾ വരുന്നു. എത്രത്തോളം സാർ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നു?
സാധാരണ ജനങ്ങൾക്ക് അതെങ്ങനെ ബാധിക്കുന്നത്? അത് മാപ്പിളകൾ കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും സാധാരണ ജനങ്ങൾക്ക് അത് ബാധിക്കുന്നില്ല. അത് പുറത്തുനിന്ന് വന്ന ആളുകൾക്കാണ് കൂടുതൽ ബാധിക്കുന്നത്. ഇവിടെ ഒത്തിരി ബംഗ്ലാദേശികളും അവരും ഇവരൊക്കെ ഇവിടെ കയറി വന്നിട്ടുണ്ട്. അവർക്കൊക്കെ പൗരത്വം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കൂടുതൽ അതാണ് പറഞ്ഞത്. പക്ഷെ പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഹിന്ദു, സിഖ്, മുസ്ലിം, സോറി ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ, പാഴ്സി അങ്ങനെയുള്ളവർക്കൊക്കെ പുറത്തു നിന്നവർക്കൊക്കെ പൗരത്വം കൊടുക്കുന്നുണ്ട്. അതാ പ്രശ്നം. അവര് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ നിന്നൊക്കെ മ്യാൻമാറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കടന്നവർക്കൊക്കെ എന്തിനാ പൗരത്വം കൊടുക്കണം? അവർക്ക് പൗരത്വം കൊടുക്കാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
ചെയ്തേ നമ്മൾ ഈ നിൽക്കുന്ന കടവന്ത്ര ജംഗ്ഷനിൽ പോലും വ- രാവിലെ ആയിക്കഴിഞ്ഞാൽ ബംഗാളികളുടെ ഒരു അതിപ്രസരമാണ് അല്ലെ?
ബംഗാളികൾ ഇഷ്ടം പോലെയുണ്ട്. ബംഗാളികളല്ല, ബംഗ്ലാദേശുകാർ.
അതെ, ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ.
ബംഗാളികൾ കുഴപ്പമില്ല, നമ്മുടെ രാജ്യക്കാരല്ലേ.
ആ ഇത്തരത്തിൽ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ ഇവിടുന്ന് മാറ്റാനുള്ള ഒരു സംവിധാനമാണ് ഇത്.
ബംഗ്ലാദേശ്
ശരിക്കും അറിവില്ലായ്മ കൊണ്ടല്ലേ ഇത്തരത്തിലൊരു കുപ്രചരണം നടത്തുന്നത്?
തീർച്ചയായിട്ടും അത് അറിവില്ലായ്മ, അതേ വെറുതെ കുപ്രചരണം
പറയോ, സംസാരിക്കോ?
ഈ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കുന്നില്ലേ?
രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടെന്ന് മാത്രമേ. അതായത് സി എ വന്നുകൊണ്ട് ഒരു കുഴപ്പവും എനിക്ക് തോന്നിയിട്ടില്ല.
നോക്കിയിട്ടില്ലേ?
ഇനി മറ്റുള്ളവർക്ക് കുറെ കൂടി എന്നോട് വിവരമുള്ളവർക്ക് അറിയാമായിരിക്കും. പക്ഷെ എനിക്കതൊരു മോശമായ കാര്യമാണെന്ന്. നമ്മുടെ രാഷ്ട്രത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ പൗരത്വം കൊടുക്കണം, അവരുടെ പൗരന്മാരെ സംരക്ഷിക്കണം. അതുപോലെ ഇന്ത്യയും അങ്ങനെ ചെയ്യുന്നതിൽ എന്തോ.